അപ്പോൾ ഇത് മച്ചന്മാരെ, ഞാൻ ഇന്നൊരു കിടുക്കാച്ചി മീൻ പൊരിക്കുന്ന വീഡിയോ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നല്ല കിടുക്കാച്ചി അയല മീനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അയല മീനിൻ്റെ വീഡിയോ നമ്മൾ ഒരുപാട് നാളായി പോസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഇത് ഇന്ന് വിഴിഞ്ഞത്തുനിന്ന് മേടിച്ച നല്ല കിടുക്കാച്ചി അയല മീനാണ് കേട്ടോ. അപ്പോൾ ഏകദേശം പതിനഞ്ചെണ്ണം മേടിച്ചു. അപ്പോൾ ഇത് അത് കൊണ്ടുവന്ന സമയം തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരേ ആഗ്രഹം, കുറച്ചൊന്ന് വറക്കണമെന്ന്. അപ്പോഴത്തേ ഇന്നത്തേക്ക് അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങളത് കുറച്ച് മീനെടുത്ത് ഞങ്ങൾ വറുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി അയല കിട്ടി കേട്ടോ, നല്ല സൂപ്പർ അയലയാണ്. അപ്പോൾ ഇത് ആദ്യം നല്ല അതിനെ കഴുകി വൃത്തിയാക്കി നമുക്ക് വയ്ക്കാം. ഇനി നമുക്ക് മസാല റെഡിയാക്കാം. അപ്പോൾ ഇത് ഞാനൊരു പ്ലേറ്റ് എടുത്തതിന് ശേഷം ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഉപ്പ്, കുരുമുളക് പൊടി, ഇച്ചിരി മുളക് പൊടി, അതേപോലെ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട് തന്നെ നമ്മൾ മസാലയും മുളകും എല്ലാം നമ്മൾ എരിവെല്ലാം കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട് അത്ര എരിവ് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, കാര്യം അവർക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് മുതിർന്നവർക്കാണെങ്കിൽ എരിവൊക്കെ നിങ്ങൾ ആവശ്യത്തിന് കൂട്ടി നിങ്ങൾ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഞാനൊരു അരമുറി നാരങ്ങ എടുത്ത് നമ്മൾ ആ മസാലക്കൂട്ടിലേക്ക് ഇതേ ഇതേപോലെ നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ ആ വീഴുന്ന നാരങ്ങയുടെ സീഡെല്ലാം നമ്മളിതേ ഇങ്ങനെ പിറക്കി മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ ആ സീഡെല്ലാം പിറക്കി മാറ്റിയതിന് ശേഷം ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ അയലക്കൂട്ടന്മാരെ അതേ കട്ട് ചെയ്ത് നമ്മൾ നന്നായിട്ട് രണ്ട് സൈഡും നന്നായിട്ട് വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ഒന്നെടുത്ത് നമ്മളിതേ മസാല എല്ലാം നമ്മളതിൻ്റെ ഉൾഭാഗത്തും അതിൻ്റെ പുറമും എല്ലാം നന്നായിട്ട് നമ്മൾ പുരട്ടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളങ്ങനെ ആ മസാല കൂട്ടെല്ലാം ദേ നമ്മുടെ അയലക്കുട്ടന്മാരെ അതിൻ്റെ പുറത്തും ആ വരഞ്ഞ ഭാഗത്തെല്ലാം നന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ബാലൻസുള്ള ബാക്കിയുള്ള അയലക്കൂട്ടന്മാരെ കൂടെ നന്നായിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് പുരട്ടി കൊടുക്കാം. അങ്ങനെ അതേ നമ്മൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇനി നമുക്ക് ഇതിനെ നന്നായിട്ട് മസാലയൊക്കെ ചേർത്ത് നമ്മളിപ്പോൾ അതിൻ്റെ പുരട്ടിയതിന് ശേഷം നമ്മളിത് മാക്സിമം കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കണം. അപ്പോൾ ഇതേ നമ്മളെ ഈ മുളക് പൊടിയും അതിൻ്റെ എരിവും ഉപ്പും ബാക്കി എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ഉൾഭാഗത്തെല്ലാം ആയി നന്നായിട്ടൊന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേ നമുക്ക് അല്പസമയം ഒന്ന് റെസ്റ്റ് വെച്ചതിന് ശേഷം നമുക്ക് ഉമ്മാരെ പൊരിക്കാനുള്ള പരിപാടി ചെയ്യാം. അപ്പോൾ ഇത് ഏകദേശം നല്ല സമയമായി. ഒരു ചീനച്ചട്ടി നമ്മളിത് നമ്മളിത് ഗ്യാസ് അടുപ്പിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി നല്ല ചൂടായതിന് ശേഷം നല്ല ശുദ്ധമായിട്ടുള്ള നല്ല വെളിച്ചെണ്ണയാണ് കേട്ടോ. നമ്മൾ നല്ല വെളിച്ചെണ്ണ ദേ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇനി ഏകദേശം വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരണം. അപ്പോൾ ദേ ഏകദേശം വെളിച്ചെണ്ണയും നന്നായിട്ട് തിളച്ചു തുടങ്ങി. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില നമുക്ക് ആ എണ്ണയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം. അങ്ങനെ ദേ നമ്മൾ കുറച്ച് കറിവേപ്പില ദേ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നല്ല എണ്ണ തിളച്ച് അത് മാത്രമല്ല ആ കറിവേപ്പിലയൊക്കെ ആയപ്പോൾ നല്ല ഒരു ഒരു സ്മെല്ല് വരുന്നുണ്ട്, നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് മീനിനെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മളിതേ നമ്മളെ അയലക്കുട്ടന്മാരെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ആ തിളച്ച എണ്ണയിലേക്ക് നമ്മളിത് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ദേ നമ്മൾ രണ്ട് അയലക്കുട്ടന്മാരിട്ടു. ഇനി ഒരെണ്ണത്തിനെ കൂടെ നമ്മൾ സെറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ദേ നമ്മൾ മൂന്ന് അയലക്കുട്ടന്മാരെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത് നല്ല തിളച്ച എണ്ണയായതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കേട്ടോ അത് കാണാനും, അത് മാത്രമല്ല കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മളെല്ലാവരും പല വീടുകളിൽ പോലെ മീനൊക്കെ പൊരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പല രീതിയിൽ നമ്മൾ പൊരിക്കുന്നതുണ്ട്, പല രീതിയിലും പല മസാലകളും മാറ്റിയും തിരിച്ചൊക്കെ നമ്മൾ ചെയ്യുന്നവരാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ മസാലയൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഇത് ഞാൻ ഒരിക്കൽ കൂടെ പറയാം, നമ്മളെ കുഞ്ഞുമക്കൾക്കായതുകൊണ്ടാണ് നമ്മളിങ്ങനെ മസാലയെല്ലാം മുളക് പൊടിയെല്ലാം കുറച്ചത്. അത് മാത്രമല്ല നിങ്ങളിപ്പോൾ കാണുമ്പോൾ ആ ഒരു പുറം ഭാഗം അങ്ങനെ വരുന്നത് അത് നല്ല നെയ്യ് കൂടിയതാണ് കേട്ടോ. അതായത് ഈ മീൻ നല്ല നെയ്യുള്ള മീനായതുകൊണ്ടാണ്. അപ്പം മച്ചാന്മാരെ, നമ്മളെ ഐറ്റം എല്ലാം ദേ റെഡി ആയിട്ടുണ്ട്. ഇനി ദേ നമ്മളെ കുഞ്ഞുമക്കൾക്ക് നമ്മളിത് ഇങ്ങനെ ഓരോ മീനായിട്ട് നമ്മളങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഇഷ്ടത്തിന് മീനും കഴിച്ചു, അതുപോലെ അവർ വയറ് നിറയെ ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറക്കാതെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് നന്നായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.